ഞാൻ കഴിഞ്ഞ ആഴ്ച അടച്ചില്ലെന്നാരാ പറഞ്ഞു?
ചേട്ടൻ നിലവിൽ ഈ മഴയത്ത് ചെയ്തതിന് ഇത് ആളുകൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള ഞാൻ ചോദിക്കണേ.
ഈ കുഴിയിലാലും വന്ന് വീണാലോ?
ഞാൻ ചോദിച്ച് ചേട്ടൻ, ഞാൻ മാന്യമായ രീതിയിൽ നിങ്ങൾ ചോദിക്കണേ, ഈ മഴയത്ത് ടാറ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാറ് റോഡിൽ നിൽക്കുവോ?
ഈ കുഴിക്കകത്തായാലും വന്ന് വീണാലോ?
ചേട്ടാ കുഴിക്കകത്ത്
മഴയാണെങ്കിലും വെയിലായാലും ഈ കുഴിക്കകത്തായാലും വന്ന് വീണാലോ?
ചേട്ടാ ഞാൻ ചോദിച്ചത് ഈ ടാറ് ചെയ്യണോണ്ട് എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ?
നിങ്ങൾ ഉത്തരവാദിത്തം പറയൂ. ഈ കുഴിക്കകത്തായാലും വന്ന് വീണാൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയൂ.
അപ്പൊ ഈ കാശ് ഈ സർക്കാരിന്റെ നികുതിപ്പണം മൊത്തം നിങ്ങളിങ്ങനെ കളഞ്ഞോട്ടേന്ന്?
സർക്കാർ എല്ലാം ഒന്നും കളയുന്നില്ലേ? അല്ല ഒന്നും കളയുന്നില്ലേ?
അല്ല, അല്ലാതെ കളയുന്നത് അല്ല എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വാർത്ത.
ആ പിന്നെ
ഇതിപ്പോ നിലവിൽ നിങ്ങൾ ചെയ്യണത് ജനങ്ങൾക്ക് ഉപകാരമാണോ അത് ഉപദ്രവമാണോ?
ഈ കുഴിക്കകത്ത്
ചേട്ടാ ഈ വർക്ക് ചെയ്യണതാരാ? ഏ ഏ മനസ്സിലായില്ല.
വണ്ടിയിൽ പേര് കിടപ്പുള്ളത്, വണ്ടിയെ പേര് കിടപ്പുള്ളത്.
അല്ല, ഈ മഴയത്ത് നിങ്ങളിങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എന്താ കാര്യമുള്ള? ഇത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാ? ഇത് ആളുകൾക്ക് അല്ല, ഈ മഴയത്താണ് കുഴിയടിക്കേണ്ടത്.
കുഴിയടക്കണ്ടേ?
മഴയത്ത് കുഴിയടിച്ചിട്ട് നിക്കോ
ഇന്നലെ മിനിഞ്ഞാന്നെല്ലാം ഞങ്ങൾ കുഴി അടയ്ക്കുന്നുണ്ട്.
ചേട്ടാ? അത് മഴയത്ത് അടച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നോ ഇനി നാളെ അടയ്ക്കുമെന്നുള്ളതല്ലേ. ഈ മഴയത്ത് അടച്ചിട്ട് എന്താ കാര്യമുള്ളത്? മഴയത്താണ് സാധാരണ കുഴി അടയ്ക്കണത്. ടാറിങ് വർക്ക് എടുക്കണത് മഴയത്താണോ? നമ്മൾ ചോദിച്ചതിനുള്ള ഉത്തരം പറ. നിങ്ങള് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതുകൊണ്ടാണ്
നിങ്ങൾ മഴയത്ത് അടയ്ക്കുള്ളൂ, വെയിലുള്ള സമയത്ത് നിങ്ങൾ അടയ്ക്കൂല.
വെയിലുള്ള സമയത്ത് മഴയത്തെല്ലാം അടയ്ക്കും.
ചേട്ടാ അങ്ങനെയാണെങ്കിൽ വെയിലുള്ള സമയത്തല്ല അടയ്ക്കണ്ട, അല്ലാണ്ട് മഴയത്ത് നിന്ന് കുഴി അടച്ചിട്ട് എന്താ കാര്യം?
ഈ കർക്കിടക മാസം എപ്പോഴാണ് വെയിലുള്ളതെന്ന് പറഞ്ഞു.
എങ്ങനെ?
ഈ കർക്കിടക മാസം എപ്പോഴാണ് വെയിൽ?
കർക്കിടക മാസം ആവണേന് മുമ്പ് ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഇവിടെ തെളിച്ചുകൊണ്ടായിരുന്നു.
ഇവിടെ കഴിഞ്ഞ ആഴ്ച അടച്ചില്ലെന്നാരാ പറഞ്ഞു?
കഴിഞ്ഞ ആഴ്ച എവിടെയായിരുന്നു മഴ?
നിങ്ങൾ അങ്കമാലി പോയി നോക്കിയോ?
ഞാൻ കഴിഞ്ഞ ആഴ്ച അടച്ചില്ലെന്നാരാ പറഞ്ഞു?
ചേട്ടാ നിലവിൽ ഈ മഴയത്ത് ചെയ്തതിന് ഇത് ആളുകൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള ഞാൻ ചോദിക്കണേ.
ഈ കുഴിയിലാലും വന്ന് വീണാലോ?
ഞാൻ ചോദിച്ച് ചേട്ടാ, ഞാൻ മാന്യമായ രീതിയിൽ നിങ്ങൾ ചോദിക്കണേ, ഈ മഴയത്ത് ടാറ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാറ് റോഡിൽ നിൽക്കുവോ?
ഈ കുഴിക്കകത്തായാലും വന്ന് വീണാലോ?
ചേട്ടാ കുഴിക്കകത്ത്
മഴയാണെങ്കിലും വെയിലായാലും ഈ കുഴിക്കകത്തായാലും വന്ന് വീണാലോ?
ചേട്ടാ ഞാൻ ചോദിച്ചത് ഈ ടാറ് ചെയ്യണോണ്ട് എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ?
നിങ്ങൾ ഉത്തരവാദിത്തം പറയൂ. ഈ കുഴിക്കകത്തായാലും വന്ന് വീണാൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയൂ.
അപ്പൊ ഈ കാശ് ഈ സർക്കാരിന്റെ നികുതിപ്പണം മൊത്തം നിങ്ങളിങ്ങനെ കളഞ്ഞോട്ടേന്ന്?
സർക്കാർ എല്ലാം ഒന്നും കളയുന്നില്ലേ? അല്ല ഒന്നും കളയുന്നില്ലേ?
അല്ല, അല്ലാതെ കളയുന്നത് അല്ല എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വാർത്ത.
ആ പിന്നെ
ഇതിപ്പോ നിലവിൽ നിങ്ങൾ ചെയ്യണത് ജനങ്ങൾക്ക് ഉപകാരമാണോ അത് ഉപദ്രവമാണോ?
ഈ കുഴിക്കകത്തായാലും വന്ന് വീണാലോ?
ചേട്ടാ ഈ മഴയത്ത് ഇത് ചെയ്താ ഇനിയിപ്പോ വീണ്ടും ഇത് 10 ദിവസം കഴിയുമ്പോ വീണ്ടും ചെയ്യണ്ടേ?
ഈ കുഴിക്കകത്ത് വന്ന് ഒരാൾ വീണ് ചത്താലോ?
അത് എന്നാ കാണിച്ചാലും ഈ റോഡ് റീടാർ ചെയ്യേണ്ട റോഡാണ്.
ചേട്ടനൊരു
റീടാർ
ആ
കാര്യം ചെയ്തു, ആദ്യം റീടാർ ചെയ്യാനുള്ള ഓർഡർ മേടിച്ചിട്ടുണ്ട്.
ചേട്ടാ, ഞാനിപ്പോ നിലവിൽ നിങ്ങൾ ഈ ചെയ്യണോണ്ട് ആളുകൾക്ക് എന്താ ഉപകാരമെന്ന് ഞാൻ ചോദിക്കണം. നിങ്ങൾ അതിനുള്ളൊരു ഉത്തരം എനിക്ക് തന്നായി.
ആൾക്കാർ കുഴി വീഴാതിരിക്കും. ആൾക്കാർ കുഴി
ആൾക്കാർ കുഴി വീഴായിരിക്കും. അതായത് മഴയത്ത് ടാർ ചെയ്താലാണ് കുഴിയിൽ വീഴാതിരിക്കുള്ളൂ.
മഴയത്തല്ല, കുഴി അടച്ചാൽ കുഴി വീഴാതിരിക്കും.
മഴയില്ലാത്ത സമയത്ത് ടാർ ചെയ്താൽ കുഴപ്പമില്ല.
കുഴി അടച്ചാൽ കുഴി വീഴാതിരിക്കും. അത്രേ ഉള്ളൂ.
ചേട്ടാ, ഈ മഴയത്ത് ചെയ്തിട്ട് എന്താ കാര്യം എന്നിട്ട് ഞാൻ ചോദിക്കണേ. നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
ഞാൻ പറയുന്ന ഉത്തരം ചേട്ടൻ ആദ്യം മനസ്സിലാക്കുക.
എന്താ ചേട്ടൻ എന്താ പറഞ്ഞ, കുഴി അടയ്ക്കുന്നത് മഴയത്ത് അടയ്ക്കുള്ളൂ എന്ന് പറഞ്ഞ നടപടിയുള്ള കേസാണാ.
മഴയത്ത് അടയ്ക്കുന്നതല്ല ഞങ്ങൾ.
നിങ്ങളിപ്പോ ദേ കാഞ്ഞിരക്കാട് വന്ന് നിങ്ങൾ ഒരുമാതിരി കവറാ തീർന്നമാതിരി അവിടെ കൊന്ന് ഇതാക്കിയിട്ട് വേണ്ടി ആ ടേണിങ്ങിൽ ഒരു വണ്ടിയുടെ എഡ്ജ് ടയർ എത്ര പൊക്കത്തിലാണ് ചെയ്തേക്കണേ?
ചേട്ടൻ ഈ ഫോൺ വിളിക്കുന്ന സമയത്ത് ഈ കുഴി വന്ന് ചേട്ടനും അടയ്ക്കാമല്ലോ, പബ്ലിക്കല്ലേ, ചേട്ടനും അടയ്ക്കാമല്ലോ.
എങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ ചെയ്യണ്ട.
എവിടെയാണ് ചെയ്തേക്കുന്നത്?
എൻ്റെ ഫേസ്ബുക്കിൽ എത്ര പോസ്റ്റ് എടുക്കുന്നുണ്ട് ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട്.
എവിടെ ചെയ്തേക്കുന്നത്? എവിടെ ചെയ്തേക്കുന്നത്? ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ല കുഴി അടയ്ക്കുന്നത്.
അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യണ്ടേ?
ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ല കുഴി അടയ്ക്കുന്നത്.
അല്ലാണ്ട് ഇനിയിപ്പോ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കാശ് വന്നിട്ട് കുഴി അടയ്ക്കാൻ പറ്റുമോ?
എന്നാ പിന്നെ നിങ്ങൾ ഞങ്ങൾ അടയ്ക്കുന്നെങ്കിൽ മര്യാദയ്ക്ക്
അതിനല്ലേ ഇവിടെ, അതിന് വേണ്ടിയിട്ടല്ലേ ഇവിടെ ജനങ്ങള് ആളുകളെ തെരഞ്ഞെടുത്തേക്കണത്.
ആരെയാ തെരഞ്ഞെടുത്തേക്കുന്നത്?
എത്ര MLA-മാര് MP-മാര് ഇവരൊക്കെ പിന്നെ എന്തിനാ?
എന്നാ നിങ്ങൾ MLA-മാരെ വിളിച്ച് പറയുന്നേ, ഞങ്ങളോട് എന്തിനാ വന്ന് പറയുന്നേ?
അല്ല, നിങ്ങളിത് ചെയ്യാൻ ചേട്ടാ, ഈ നാട്ടുകാരെന്നുള്ള രീതിയിൽ ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കണത്, നിങ്ങൾ ഈ ചെയ്യണോണ്ട് എന്തോ ഉപകാരമുള്ള?
അതിനുള്ള മറുപടിയും പറഞ്ഞു ചേട്ടാ, അതിനുള്ള മറുപടിയും പറഞ്ഞു, അതിനുള്ള മറുപടി.
ചേട്ടാ, നൂറൂട്ടം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മനസ്സിലായോ?
സുഹൃത്തെ, സ്നേഹിത,
നിങ്ങൾ ആദ്യം അതിനെപ്പറ്റി ചിന്തിക്കുക.
എങ്ങനെ ചേട്ടാ ഇത് പണിയരുതെന്നൊന്നും ഇവിടെ പറയണില്ല. ഇത് പണിയണം കൊണ്ട് എന്തോ ഗുണമെന്നാ ചോദിക്കണേ. അതാരാണ്? ഞാൻ അതല്ല ചോദിച്ചത്. ഇവര് പണിക്കാരല്ലല്ലേ, ഇവര് നോക്കിക്കുന്ന ആൾക്കാരല്ലേ ചേട്ടാ. ഇവരിപ്പോ നിലവിൽ പണിയണ ആൾക്കാരല്ലേ, ഭായിമാരാണ് ഈ പണിയണവരാ. ഇവര് നോക്കിക്കുന്ന ആൾക്കാരല്ല. അപ്പൊ ഇവരല്ലേ ഇതിന് മേൽനോട്ടം കൊടുക്കണം. അപ്പൊ ഇവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. എങ്ങനെ എനിക്കിനി PWD പോകാൻ പറ്റും ഇതിനു വേണ്ടിയിട്ട്? നമ്മുടെ കൺമുമ്പിൽ ഒരു കാര്യം കാണുമ്പോഴല്ലേ നമ്മൾ ചോദിക്കണേ ചേട്ടാ. നമ്മുടെ കൺമുമ്പിൽ ഒരു കാര്യം കാണുമ്പോഴല്ലേ നമ്മൾ ചോദിക്കണേ. അവർക്ക് അറിയാവുന്നതാണ് ഈ പറഞ്ഞത്. മഴയത്തെ ഞങ്ങൾ കുഴി അടയ്ക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഇവർക്ക് അറിയാവുന്ന കാര്യമാണോ? അല്ലെങ്കിൽ പിന്നെ ഇവരുടെ കൂടുതൽ ഇതിന്റെ മേൽനോട്ടം വഹിക്കണ ഏതൊരു നല്ലൊരു ഉദ്യോഗസ്ഥൻ വേണം. ഇതില്ലല്ലോ, ഇവരല്ലേ ഇപ്പൊ ഇവിടെ മേൽനോട്ടം ചെയ്യണത്. അപ്പൊ ഇവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ആഹാ.